ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുപ്പൊക്കെ കത്തിച്ചിട്ട് അരിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പിന്നെ അതിനുള്ള വെള്ളം കുളിക്കാൻ പോകുന്നതിന് മുമ്പേ ഇടിയപ്പം കുഴയ്ക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ ഗ്യാസ് എടുത്ത് വെച്ചിട്ടാണ് കുളിക്കാനായിട്ട് പോയത്. പിന്നെ കറിക്കുള്ള ഉരുളക്കിഴങ്ങും സവാളയൊക്കെ അരിഞ്ഞും ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുളി കഴിഞ്ഞ് വന്നിട്ടാണ് വെച്ചത്. പിന്നെ ഇടിയപ്പത്തിൻ്റെ വെള്ളമൊക്കെ ചൂടാറി കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഇടിയപ്പത്തിലേക്ക് ഉപ്പും ആ വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ചിട്ട് അത് സേവനാഴിയിലോട്ടാക്കിയിട്ട് അത് ഇങ്ങനെ കറക്കിയെടുത്ത്. ഇവിടെ പൊതുവെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേട്ടനാണ് ഇങ്ങനെ കറക്കുന്നത്, ഇന്ന് ഞാനാണ് ചെയ്തത്. അപ്പോൾ അത് നല്ല പാടായിരുന്നു. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ക്ഷമയോടെ ചെയ്ത് ചെയ്ത് എന്താന്നാലും 3 തട്ടിലും അതങ്ങനെ ആക്കിയിട്ട് പിന്നെ അതിൻ്റെ പുറത്ത് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇടിയപ്പത്തിനായിട്ടെടുത്ത് അടുപ്പത്ത് വെച്ച്. രാവിലെ കുളിച്ചിട്ട് വരുമ്പോഴൊക്കെ നല്ല തണുപ്പായതുകൊണ്ട് വന്ന് കയ്യോടെ കട്ടനിടും. ആ കട്ടൻ കുടിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ ജോലികൾ ചെയ്യുന്നത്. പിന്നെ അടുപ്പൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ അടുപ്പിൽ ആവിയും ചൂടും എല്ലാം ആ അടുക്കളക്കകത്ത് നിൽക്കുമ്പോൾ വലുതായിട്ട് തണുപ്പ് തോന്നത്തില്ല. പിന്നെ ഞാൻ നേരെ പോയത് ചേട്ടന് ചോറിന് കൊടുത്തു വിടാനുള്ള മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാനായിരുന്നു. അപ്പോൾ പയറൊക്കെ തലേന്നെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് പയറും ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റാൻ വെച്ചിട്ട് അതിലോട്ട് വഴണ്ട് വന്നപ്പോൾ മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലതായിട്ട് മൂപ്പിച്ചെടുത്ത് അങ്ങനെയാണ് ഞാൻ പയർ മെഴുക്കുപുരട്ടി ഇവിടെ വെക്കുന്നത്. അപ്പോഴത്തേക്കിനും ആ കുക്കറിലെ കിഴങ്ങൊക്കെ വേവിക്കാൻ വെച്ചതിൻ്റെ വിസിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളൻകിഴങ്ങിൻ്റെ തൊലിയൊക്കെ പൊളിച്ചിട്ട് അത് നല്ല വൃത്തിക്ക് ഇങ്ങനെ ഉടച്ചെടുത്ത്, ഞാനിവിടെ നല്ല വൃത്തിക്ക് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്പൂൺ കൊണ്ടിട്ട് ഉടച്ചപ്പം നല്ലതായിട്ട് തന്നെ ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടിയപ്പത്തിന് കറിയൊക്കെ ഉണ്ടാക്കി. ആദ്യമേ പാത്രമൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിലോട്ട് കറിവേപ്പില ഇട്ടിട്ട് പിന്നെ വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള എല്ലാം കൂടെ അതിലോട്ട് ഇട്ട് നല്ല വൃത്തിക്ക് വഴറ്റിയിട്ട് അതിലോട്ട് നമ്മുടെ തേങ്ങ ജീരകവും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ജീരകം എന്ന് വെച്ചാൽ പെരുംജീരകമാണ് ചേർത്തത്. അപ്പം അതിലോട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഒഴിച്ചിട്ട് തേങ്ങ നല്ല വൃത്തിക്ക് വടുകയായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ അരച്ചെടുത്ത അരപ്പ് ഈ കറിയിലോട്ട് ഒഴിച്ചിട്ട് ചെറുതായിട്ട് ആവി വരുന്ന, നമ്മുടെ മോരിനൊക്കെ ആവി വരുന്ന കൂട്ട് ഇളക്കി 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 ആവി വരുമ്പോഴാണ് ആ കറി മാറ്റുന്നത്, അല്ലാതെ തിളപ്പിക്കത്തില്ല. അപ്പോൾ അതുകൂട്ട് ആക്കി കൈവിടാതെ ഇളക്കി അങ്ങനെ കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും നമ്മുടെ ഇടിയപ്പവും റെഡിയായിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയും ഇടിയപ്പമൊക്കെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത്രയും ജോലിയൊക്കെ ഒതുങ്ങിയപ്പോഴത്തേക്കിനും നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വാതിലൊക്കെ തുറക്കാനായിട്ട് പോയി. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വാതിൽ തുറക്കത്തില്ല, പിന്നെ വെട്ടമൊക്കെ വീണിട്ടാണ് വാതിൽ തുറക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് അയ്യപ്പ ഉറങ്ങാനായിട്ട് ഒത്തിരി താമസിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ ഉറങ്ങിയത് ഒരു 1:30 ആയപ്പോഴാണ്. അതുവരെ അയാൾ ഹാളിൽ കിടന്ന് ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ ഈ സെറ്റി കവറൊക്കെ വലിച്ച് കളയുകയും അയാളുടെ കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇവിടെ വാരി വലിച്ചിടുകയൊക്കെ ചെയ്ത് ഹാൾ അലങ്കോലമാക്കി ഇട്ടേക്കുമായിരുന്നു. പിന്നെ ഞാൻ കൈയോടെ തന്നെ അതെല്ലാം തല്ലിക്കുടഞ്ഞ് വിരിച്ച് വൃത്തിയാക്കിയിട്ട് അടിച്ചു വാരി. ഞാനാണെ സെറ്റിയുടെയൊക്കെ അടിവശം തൂത്ത് വാരിയപ്പോൾ കുഞ്ഞു കുഞ്ഞു കാറുകളൊക്കെയാണ് കിട്ടിയത്. അയാളുടെ കളിയുടെ ബാക്കിയായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ടിരുന്നതാണ്. പിന്നെ അയാൾക്ക് വലിയ വലിയ വണ്ടികളോടൊന്നും വലിയ താല്പര്യമില്ല. കൊച്ചു കൊച്ചു കാറുകൾ വെച്ചാണ് അയാൾ കളിക്കുന്നത്. പിന്നെ കൈയോടെ തന്നെ അങ്ങ് അടുക്കളയും തൂത്ത് വാരി. അടുക്കളയിൽ വലുതായിട്ട് കരടൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ഹാളൊക്കെ നല്ല വൃത്തിക്ക് തുടച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം തുടച്ചിട്ട് വിളക്കൊക്കെ തേച്ച് കഴുകാനായിട്ട് വെളിയിലോട്ട് പോയി. വിളക്കും താലവും എല്ലാം കഴുകി അതിനുള്ള പൂവൊക്കെ പിച്ചി വെച്ചിട്ട് പിന്നെ നിലവിളക്ക് കത്തിക്കാനായിട്ട് ഒരുക്കാനൊക്കെ നിന്ന് എണ്ണയൊഴിച്ച് തിരിയൊക്കെ ഇട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെളിയിലാണ് ആദ്യം വിളക്ക് കത്തിക്കുന്നത്, പിന്നെയാണ് വീടിൻ്റെ അകത്ത് വിളക്ക് കത്തിക്കുന്നത്. അങ്ങനെ നിലവിളക്കെല്ലാം ഒരുക്കിയിട്ട് പിന്നെ നേരെ വെളിയിലെ പടിയിൽ കൊണ്ടുപോയി വിളക്ക് കത്തിച്ച് പിന്നെ വീടിനകത്ത് വിളക്ക് കത്തിച്ച്. ഈ കാക്കയുണ്ടല്ലോ, ഈ വീഡിയോയ്ക്കകത്ത് ഇപ്പോൾ കാണുന്ന കാക്ക, ഇത് സ്ഥിരം ഞാൻ വെളിയിൽ പടി വിളക്ക് കത്തിക്കുന്നതിൻ്റെ തിരി എടുത്തുകൊണ്ട് പോകും. തിരി മാത്രമല്ല, ഇന്ന് 2 ദിവസം മുമ്പാണെങ്കിൽ ആ ചട്ടി വിളക്കോടുകൂടി കാക്ക എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ കാക്കയുടെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ എൻ്റെ വിളക്കത്തിരിയായിട്ട് വന്നേക്കുവാണ്. പിന്നെ ഞാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടായിരുന്നു വിളക്ക് കത്തിക്കാനായിട്ട് പോയത്. പിന്നെ കയ്യോടെ തന്നെ ചൂടുവെള്ളമൊക്കെ ജഗ്ഗിലോട്ടൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ചേട്ടന് കൊണ്ടുപോകാനുള്ളത് ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഒരു പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. പാല് കറണ്ട് പോയപ്പോൾ എടുത്ത് ഫ്രീസറിൽ ഇട്ടതായിരുന്നു, എടുത്ത് മാറ്റാൻ മറന്നുപോയി. കറണ്ട് വന്നുടനെ പാല് കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ ഇടിയപ്പവും കറിയൊക്കെ ആയിട്ട് ചേട്ടൻ്റെ രാവിലത്തെ കാപ്പി കുടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ചേട്ടന് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ പൊതിയാൻ നിന്ന് ഇലയൊക്കെ വാട്ടിയിട്ട് ചോറും ഡബിൾ ഉള്ളിക്ക് അച്ചാറും പിന്നെ പയർ മെഴുക്കുപുരട്ടിയും. പിന്നെ ചേട്ടനാണ് ഇന്ന് ചമ്മന്തി അരച്ചത്, അതുകൊണ്ട് ചേട്ടൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയായിരുന്നു. പിന്നെ അതെല്ലാം കൂടെ വെച്ചിട്ട് ഇങ്ങനെ പത്ര പേപ്പറിൽ ചോറൊക്കെ പൊതിഞ്ഞ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാമായിട്ട് ചേട്ടൻ പിന്നെ ജോലിക്ക് പോയി. അപ്പോൾ നമ്മുടെ അയ്യപ്പായി എന്ത് ചെയ്യും, അയ്യപ്പായുടെ ഒരു അനക്കവും ഇല്ലായിരുന്നു. അപ്പോൾ അയാൾ എന്ത് ചെയ്യുമെന്ന് നോക്കാൻ വന്നപ്പോഴത്തേക്കിന് അയാൾ പുതപ്പൊക്കെ പുതച്ച് നല്ലതായിട്ട് കിടന്നുറങ്ങുവാണ്. അയാൾ ഉറങ്ങുവാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് പിന്നെ ഞാനും കാപ്പി കുടിച്ചു. ഞാനങ്ങനെ രാവിലെ TV ഇടുന്നതല്ല, പിന്നെ ചേട്ടൻ കണ്ടതായിരുന്നു. അപ്പോൾ ആ ന്യൂസ് ചാനലും കണ്ടുകൊണ്ട് ഞാൻ കാപ്പി കഴിച്ച്. അയ്യപ്പ എഴുന്നേൽക്കാത്തത് കൊണ്ട് തന്നെ പിന്നെ അഴുക്കായി കിടന്ന പാത്രങ്ങളൊക്കെ കഴുകി അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ പാചകമെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും പാചകം ചെയ്തതിനേക്കാൾ കൂടുതൽ പാത്രങ്ങളാണ് എനിക്ക് കഴുകാനുള്ളത്. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വന്നപ്പോഴത്തേക്കിനും അയ്യപ്പ ഉണർന്നിട്ടുണ്ടായിരുന്നു. എഴുന്നേറ്റ് വന്ന ചെറിയ മൂശാട്ടോടാണെങ്കിലും പിന്നെ അയാളുടെ കൂടെ ഇരുന്ന് കളിച്ചപ്പോഴത്തേക്കിനും അയാൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കൈയോടെ തന്നെ അയാളെ കുളിപ്പിച്ച് അയാൾക്ക് കുളിപ്പിച്ചിട്ട് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോയമ്പ് തുടങ്ങിയ അന്ന് തൊട്ട് രാവിലെ കുളിക്കുന്നതുകൊണ്ടായിരിക്കും അയാൾക്ക് ചെറുതായിട്ടൊരു പനി തലേന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മരുന്നൊക്കെ കൊടുത്ത് പിറ്റേന്ന് ഉറക്കം തെളിഞ്ഞപ്പോഴും അയാൾ ഓക്കെ ആയിരുന്നു. അയാൾക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. എന്നാലും ചൂടുവെള്ളത്തിലാണ് കുളിപ്പിച്ചത്. പിന്നായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്, അയാൾക്ക് കഥയൊക്കെ പറഞ്ഞ് കാർട്ടൂണൊക്കെ കാണിച്ച് വയറ് നിറയെ ആഹാരം കൊടുത്ത് പിന്നെ അയാൾ നേരെ അയാളുടെ കൂട്ടുകാരോട് കളിക്കാനായിട്ട് പോകണം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. Okay, bye.